നടന്നു നീങ്ങണം, പറന്നുയരണം, സത്യം നമ്മെ സ്വതന്ത്രമാക്കണം. നടന്നു നീങ്ങണം, പറന്നുയരണം, സത്യം നമ്മെ സ്വതന്ത്രമാക്കണം. സഭയെങ്ങും വളരണം, വചനമൊഴുകണം, ലോകമെങ്ങും ശാന്തി പകരണം. രക്തമൊഴുക്കി അവൻ വളർത്തിയ തിരുസഭ വീണ്ടും വളർന്നുയരണം. നടന്നു നീങ്ങണം, പറന്നുയരണം, സത്യം നമ്മെ സ്വതന്ത്രമാക്കണം. നടന്നു നീങ്ങണം, ഏറ്റെടുക്കണം Ninamaninja ഈ കാലടിപ്പാടുകൾ. പറന്നുയരണം, വിജയിയാകണം, രക്തസാക്ഷിത്വം ഹൃദയം ഭരിക്കണം. രക്തമൊഴുക്കി അവൻ വളർത്തിയ തിരുസഭ വീണ്ടും വളർന്നുയരണം. രക്തമൊഴുക്കി അവൻ വളർത്തിയ തിരുസഭ വീണ്ടും വളർന്നുയരണം. തിരുസഭ വീണ്ടും വളർന്നുയരണം.
Ninamaninja Kalpadukal എന്ന പ്രോഗ്രാമിലേക്ക് shalom പ്രേക്ഷകർക്കെല്ലാം സ്വാഗതം. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം പതിനേഴ് മുതൽ ഇരുപത്തൊന്ന് വരെയുള്ള അധ്യായങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നാം അവിടെ കണ്ടുമുട്ടുന്ന വലിയ പ്രവാചകനാണ് ഏലിയ. ഏലിയായുടെ സുവിശേഷ പ്രഘോഷണം, പ്രേക്ഷിത പ്രവർത്തനങ്ങൾ, വിശ്വാസം സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ആ സമർപ്പണം, അതിൻ്റെ തീവ്രത നിറഞ്ഞു നിൽക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും.
ആ ഗുഹയിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ നീ ഇവിടെ എന്ത് ചെയ്യുന്നു? ഞാൻ ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവിനെ പ്രതിയുള്ള തീക്ഷ്ണതയാൽ ജ്വലിക്കുന്നു എന്ന വാക്കുകൾ നമ്മൾ ആർക്കാണ് മറന്നു പോകാൻ സാധിക്കുന്നത്? കാർമൽ മലയിലാണ് നമ്മൾക്ക് പ്രവാചകനെ കണ്ടുമുട്ടുന്നത്. കാർമൽ മല. കാർമൽ മലയെക്കുറിച്ച് നാം ധാരാളം പഠിച്ചിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. പ്രവാചകന് അവിടെ ചെയ്ത പ്രവർത്തനങ്ങളും കടലിൽ നിന്ന് ഒരു ചെറിയ കൈ, ഒരു മേഘം ഉയർന്നു വരുന്നതും മഴയ്ക്ക് വേണ്ടി, അത് മഴ ഏഴ് പ്രാവശ്യം നിരവധി തവണ കുമ്പിട്ട് മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതും മഴ ലഭിക്കുന്നതും വരൾച്ച ഇല്ലാതാകുന്നതും തുടർന്ന് തീക്ഷ്ണതയോടെ പ്രവർത്തിക്കുന്ന എല്ലാം കാർമൽ മലയുമായിട്ട് ബന്ധപ്പെട്ട് പ്രവാചകനെയും പ്രവാചകൻ്റെ ജീവിതത്തെയും നമുക്ക് കാണുവാൻ സാധിക്കും. യേശുവിൻ്റെ ജീവിതത്തിന്, യേശുവിൻ്റെ മരണത്തിന് ശേഷം, ഉത്ഥാനത്തിന് ശേഷം പിന്നീട് പന്ത്രണ്ടാം നൂറ്റാണ്ടോടുകൂടി, പല നാളുകൾ കഴിഞ്ഞ് പന്ത്രണ്ടാം നൂറ്റാണ്ടോടുകൂടി ഈ കാർമൽ മലയിൽ സന്യാസ സമൂഹങ്ങളുണ്ടായിരുന്നു. എന്നാൽ യഥാർത്ഥത്തിലുള്ള സന്യാസ സമൂഹത്തിന് രൂപം കൊടുക്കുകയാണ്. അതാണ് കർമ്മലീത്ത സന്യാസ സമൂഹം. അതിൻ്റെ ആരംഭം അവിടെയാണ്. പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ ഈ കാർമൽ മലയോട് ചേർന്ന് അതിനോട് ചേർന്നാണ് ഈ സമൂഹത്തിന് രൂപം നൽകുക. എന്നാൽ ഈ കാർമൽ വിശ്വാസത്തിൻ്റെ അവരുടെ ആ സന്യാസ സമൂഹം പിന്നീട് അവിടെ തന്നെ മതമർദ്ദനം ഉണ്ടാകുകയാണ്. ആ മതമർദ്ദനം ഉണ്ടാകുമ്പോൾ അവിടെ നിന്ന് യൂറോപ്പിലേക്ക് ഈ കർമ്മലീത്ത സന്യാസ സമൂഹം കടന്നു വരുന്നുണ്ട്. നവീകരണം, കർമ്മലീത്തയുടെ പുതിയ നവീകരണമായിട്ട് ഫ്രാൻസിലേക്ക് കടന്നു വരുന്നുണ്ട്. ഫ്രാൻസിൽ കടന്നു വന്ന കർമ്മലീത്ത സന്യാസ സമൂഹം വളരെയധികം ശക്തി പ്രാപിക്കുന്നു. ഈ കർമ്മലീത്ത സമൂഹം ശക്തി പ്രാപിച്ച് പിന്നീട് തീക്ഷ്ണതയോടുകൂടി പ്രവർത്തിക്കുമ്പോൾ അവരുടെ ഈ കർമ്മലീത്ത സന്യാസ സമൂഹത്തിൻ്റെ നവീകരണ മഠങ്ങളിൽ അൻപത്തിമൂന്നാമത്തെ മഠം കമ്പിയേഞ്ഞ, ഫ്രാൻസിലെ കമ്പിയേഞ്ഞ എന്ന സ്ഥലത്താണ്. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപതിലെ ഫ്രഞ്ച് വിപ്ലവം നാഷണൽ അസംബ്ലി രൂപീകരിച്ചു. അഞ്ചു വർഷത്തെ കടുത്ത മതമർദ്ദനം, എല്ലാ സന്യാസ സമൂഹങ്ങളും പൂട്ടപ്പെടുകയാണ്. ഈ കമ്പിയേഞ്ഞിലെ കർമ്മലീത്ത സന്യാസ സമൂഹത്തിൽ പതിനാറ് അംഗങ്ങളുണ്ടായിരുന്നു. ഈ അംഗ അംഗങ്ങൾ അനുഭവിച്ച രക്തസാക്ഷിത്വമാണ് ഇന്നത്തെ നമ്മുടെ പഠന വിഷയം.
കമ്പിയേഞ്ഞിലെ കർമ്മലീത്ത രക്തസാക്ഷികൾ. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപതിലെ ഫ്രഞ്ച് വിപ്ലവത്തിൽ ഏറെ പീഡിപ്പിക്കപ്പെട്ടത് വൈദികരും സന്യസ്തരുമായിരുന്നു.
ശുശ്രൂഷകളിൽ വ്യാപൃതരായി അവർ നടന്ന തെരുവിലൂടെ, പലപ്പോഴെങ്കിലും തങ്ങളുടെ സേവനങ്ങളിൽ പങ്കുപറ്റിയവരുടെ ഇടയിലൂടെ അവഹേളിതരായി കൊലക്കളത്തിലേക്ക് ആവേശത്തോടെ നടന്നു നീങ്ങിയവർ. ആയിരക്കണക്കിന് രക്തസാക്ഷികളുടെ പേരിനൊപ്പം കമ്പിയേഞ്ഞിലെ ധീരരായ പതിനാറ് സഹോദരിമാരെയും നമ്മൾക്ക് വിസ്മരിക്കാനാവില്ല.
കമ്പിയഞ്ഞിലെ രക്തസാക്ഷികൾ എന്ന പേരിൽ തന്നെ നിരവധി നാടകങ്ങൾ രൂപപ്പെട്ടു, നോവലുകൾ, സിനിമകൾ. അപ്പോൾ ഈ രക്തസാക്ഷിത്വത്തിൻ്റെ പ്രത്യേകത നമുക്ക് അതിൽ തന്നെ ദർശിക്കുവാൻ സാധിക്കും. കമ്പിയഞ്ഞിയിലെ Carmalite സന്യാസിനികളുടെ രക്തസാക്ഷിത്വം. ഫ്രാൻസിൽ വിശ്വാസത്തിൻ്റെ ഈറ്റില്ലമെന്ന് പറയാം. ഫ്രാൻസ് സഭയുടെ മൂത്ത പുത്രി. വളരെ ശക്തമായിട്ട് ഫ്രാൻസ് മുഴുവനും കത്തോലിക്ക വിശ്വാസത്തിൽ എന്നും ശക്തിപ്പെട്ടിരുന്നു. മാർപ്പാപ്പ ഒരിക്കൽ തൻ്റെ സ്ഥാനം ഫ്രാൻസിലേക്ക് മാറ്റണമോ അവിഞ്ഞോണിലേക്ക് മാറ്റണമോ എന്നും ചിന്തിച്ചിരുന്നു. ഫ്രാൻസ് വത്തിക്കാനുമായിട്ട്, ഫ്രാൻസിലെ സഭ എന്നും വത്തിക്കാനുമായിട്ട് ശക്തമായ ബന്ധമുണ്ടായിരുന്നു. അങ്ങനെ തീഷ്ണത നിറഞ്ഞ ഒരു സമൂഹമായിരുന്നു ഫ്രാൻസിലേത്. നിരവധി വലിയ ആത്മീയ പിതാക്കന്മാരെ സംഭാവന ചെയ്ത രാജ്യമാണ് ഫ്രാൻസ്. എന്നാൽ അതോടൊപ്പം തന്നെ ഫ്യൂഡലിസം, ഭൗതിക സംസ്കാരം, അത് സാധാരണക്കാരേക്കാൾ കൂടുതൽ സ്വാധീനിച്ചത് സഭാ നേതൃത്വത്തിലുള്ളവർ, രാജാക്കന്മാരോടൊപ്പം ചേർന്ന് പ്രവർത്തിച്ച മെത്രാന്മാരും വൈദികരിലും ഈ സന്യാസ സമൂഹങ്ങളിലേയും കടന്നു വന്നു. രാജാക്കന്മാരോട് ചേർന്ന് സന്യാസ സമൂഹങ്ങൾ പ്രവർത്തിച്ചപ്പോൾ അവർക്ക് പുതിയ സന്യാസ ഭവനങ്ങൾ ആരംഭിക്കുവാൻ ഉള്ള അനുവാദം, അതിനുള്ള സ്വത്ത് എല്ലാം നൽകി. സാധാരണക്കാരുടെ സാമ്പത്തിക സ്ഥിതി വളരെ മോശമായിരുന്നു. എന്നാൽ സന്യാസ സമൂഹങ്ങൾ, അവരെ സ്കൂളുകളെല്ലാം നടത്തിയിരുന്നത് സന്യാസ സമൂഹങ്ങളായിരുന്നു. അതുകൊണ്ട് അവർക്ക് ആവശ്യമായിട്ടുള്ള സമ്പത്തുണ്ടായിരുന്നു. സമൂഹത്തിൽ ഏറ്റവും സ്വാധീനമുള്ളവർ പുരോഹിതരും സമർപ്പിത ജീവിതത്തിലുള്ളവരുമായ. പക്ഷെ സാധാരണക്കാരുടെ സാമ്പത്തിക സ്ഥിതി വളരെ താഴ് നിലയിലുള്ളതായിരുന്നു. ഈ സമർപ്പിതരെല്ലാം ജീവിച്ചിരുന്നത് മുഴുവനും ഈ വിശ്വാസ സമൂഹത്തിന് വേണ്ടിയായിരുന്നു. പക്ഷേ അവിടെ നിന്ന് അവർ നോക്കുമ്പോൾ തങ്ങളെക്കാൾ വളരെ ഉയർന്ന നിലയിൽ തങ്ങളെ ഭരിക്കുന്നവരായിട്ട് ഇവരെ കാണുകയാണ്. ഇത് പ്രോട്ടസ്റ്റൻ്റ് വിപ്ലവം ഈ കാലഘട്ടത്തിൽ വന്നു. പ്രോട്ടസ്റ്റൻ്റ് വിപ്ലവത്തിൻ്റെ ആശയങ്ങൾ, റൂസോയുടെ ആശയങ്ങൾ, സാഹോദര്യം, സമത്വം, സ്നേഹമെന്നെല്ലാം പേരിട്ടുകൊണ്ട് പുതിയ വിപ്ലവം, ഇത് എല്ലാം ചക്രവർത്തിയുടെ സ്ഥാനങ്ങളുമെല്ലാം കടപുഴക്കിക്കൊണ്ട് പുതിയ ഒരു സംവിധാനം ഫ്രാൻസിൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് വരിക, നാഷണൽ അസംബ്ലി. അഞ്ച് വർഷത്തെ ആയുസ് മാത്രമേ അതിനുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഈ അഞ്ച് വർഷം സഭ ഏറ്റവും കൂടുതൽ അതിൻ്റെ ചരിത്രത്തിൽ പീഡിപ്പിക്കപ്പെട്ടു. നാൽപ്പതിനായിരത്തോളം വൈദികർ, മെത്രാന്മാർ, സമർപ്പിതർ കൊല്ലപ്പെട്ടു. ദേവാലയങ്ങളെല്ലാം പൂട്ടി, വിശുദ്ധരുടെ രൂപങ്ങളുമെല്ലാം വലിച്ചെറിയപ്പെട്ടു, വഴിയോരങ്ങളിലൂടെ കിടക്കുമായിരുന്നു. സ്കൂളുകളിൽ എല്ലാം നിർത്തലാക്കി, ഞായറാഴ്ചകൾ തുടച്ചു നീക്കി. വിശ്വാസത്തിൻ്റെ പ്രദക്ഷിണങ്ങൾ, തിരുനാളുകൾ, മതബോധനം എല്ലാം നിരോധിക്കപ്പെട്ടു. അങ്ങനെ ഏറ്റവും കടുത്ത പീഡനമാണ് സഭയ്ക്കുണ്ടായത്. ഏകദേശം നാൽപ്പതിനായിരം പേർ, അതിൽ ഭൂരിഭാഗവും വൈദികർ, സമർപ്പിതർ കൊല്ലപ്പെട്ടു എന്ന് പറയുമ്പോൾ ആ എത്ര രക്തരൂഷിതമായിരുന്നു ഈ രക്തസാക്ഷിത്വം എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. വളരെ ദാരുണമായിരുന്നു അവരുടെ ആ കാലഘട്ടത്തിലെ ജീവിതം. അവിടെ ഏറ്റവും കൂടുതൽ സഭ പീഡിപ്പിക്കപ്പെട്ടു. എന്നാൽ ആ കാലഘട്ടത്തിൽ അവരുടെ പീഡനത്തിൽ മിഴിവോടുകൂടെ നിൽക്കുന്ന ഒരു സന്യാസ സമൂഹമാണ് കമ്പിയേഞ്ഞിലെ കർമ്മലീത്ത സന്യാസ സമൂഹം. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൽ ഇപ്രകാരം പ്രത്യേകം നാഷണൽ അസംബ്ലി പ്രത്യേകമായ കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ടാക്കി പറഞ്ഞു, ഇനി സന്യാസ സമൂഹങ്ങളില്ല. അതുകൊണ്ട് എല്ലാ സന്യാസ സമൂഹങ്ങളിലേക്കും അവർ പ്രത്യേകമായി നിർദ്ദേശം കൊടുത്തു, നിങ്ങൾക്കിനി രാഷ്ട്രം മാത്രമേ ഉള്ളൂ, സഭയില്ല, വത്തിക്കാനുമായിട്ട് യാതൊരു ബന്ധവുമില്ല, സ വിശ്വാസം ഈ സമൂഹത്തോട് ചേർന്ന് കൾട്ട് ഓഫ് റീസൺ പുതിയൊരു മതം തന്നെ ആരംഭിച്ചു ഫ്രാൻസിൽ ഈ national assembly, cult of reason. ആ മതത്തിൻ്റെ പ്രത്യേകമായ ആശയങ്ങൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ലിബർട്ടി, ഫ്രറ്റേണിറ്റി, ഈക്വാലിറ്റി, ഇതെല്ലാം ഇങ്ങനെയൊക്കെ പേരുകളൊക്കെ പറഞ്ഞുകൊണ്ട് പുതിയൊരു മതം അങ്ങ് സ്ഥാപിച്ചു. ഞങ്ങൾ ആ മതത്തിൽ അംഗങ്ങളാണ് ഇനി മുതൽ, അവർ പ്രതിജ്ഞ ചെയ്യണം. അങ്ങനെ ഈ പട്ടാളക്കാർ, നാഷണൽ അസംബ്ലിയുടെ അധികാരികൾ ഈ കർമ്മലീത്ത മഠത്തിൽ, കമ്പിയേഞ്ഞിലെ കർമ്മലീത്ത മഠത്തിലും വന്നു. ഒരു പതിനാറ് പേരുണ്ടായിരുന്നു. അവരോട് പറഞ്ഞു, നിങ്ങളിനി ഇവിടെ താമസിക്കാൻ പാടില്ല, നിങ്ങൾ വ്യത്യസ്തമായ സ്ഥലങ്ങളിൽ താമസിക്കണം. അങ്ങനെ അവർ വ്യത്യസ്തമായ സ്ഥലങ്ങളിൽ അവരോട് ആയിരത്തി എണ്ണൂറ്റി എഴുന്നൂറ്റി തൊണ്ണൂറ്റി നാലിലാണ് അവരോട് ഇത് ആവശ്യപ്പെടുക. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തൊമ്പതിൽ എല്ലാവരോടും ആവശ്യപ്പെട്ടു, ഇവരോടും ആവശ്യപ്പെട്ടു. എന്നാൽ ഇവർ നാല് ഗ്രൂപ്പുകളായിട്ട് വ്യത്യസ്തമായ സ്ഥലങ്ങളിൽ താമസിക്കുമ്പോഴും കർമ്മലീത്ത ആധ്യാത്മികത അവർ പിഞ്ചെന്നു. കർമ്മലീത്ത ആധ്യാത്മികത അതിൻ്റെ നമുക്കറിയാം, അമ്മ ത്രേസ്യ, ജോണോ കുരിശിൻ്റെ വിശുദ്ധ യോഹന്നാൻ, കൊച്ചു ത്രേസ്യ, ആ ത്രിത്വത്തിൻ്റെ വിശുദ്ധ എലിസബത്ത്, ഈ വിശുദ്ധ ഈഡിസ്റ്റൈൻ, ഇവരെല്ലാം ഈ കർമ്മലീത്ത ആധ്യാത്മികതയുടെ വിശുദ്ധരാണ്, ആ ചൈതന്യത്തിൽ നിന്ന് വന്ന. അപ്പോൾ അവർ ആ ചൈതന്യത്തിൽ തന്നെ ഇവർ വ്യത്യസ്തമായ സ്ഥലങ്ങളിൽ ജീവിച്ചു. അപ്പോൾ അധികാരികൾക്ക് ഈ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി നാലിൽ മനസ്സിലായി ഇവർ ഇങ്ങനെ തന്നെയാണ് ജീവിക്കുന്നത്. അവരെ അറസ്റ്റ് ചെയ്ത് ഈ പതിനാറ് പേരെയും അറസ്റ്റ് ചെയ്ത് പാരീസിൽ തന്നെയുള്ള വിസിറ്റേഷൻ കോൺവെൻറ്റ്, അത് വലിയ മഠമാണ് വിസിറ്റേഷൻ മഠം, ആ മഠത്തിലേക്ക് കൊണ്ടുവന്നു. അവിടെ വേറെയും തടവുകാരുണ്ടായിരുന്നു. അതിൽ പ്രധാനപ്പെട്ടവരായിരുന്നു ഫ്രാ ഇംഗ്ലണ്ടിൽ നിന്നുള്ള, ബ്രിട്ടനിൽ നിന്നുള്ള ബെനഡിക്റ്റൈൻ സന്യാസ സമൂഹാംഗങ്ങൾ. അപ്പോൾ അവരോടൊപ്പം ഇവരെയും തടവറയിൽ പാർപ്പിച്ചു. എന്നാൽ ഈ ഈ അവസരത്തിൽ അവർ തടവറയിലായിരിക്കുമ്പോൾ ഇവരോട് വിശ്വാസം ഉപേക്ഷിക്കുവാൻ പറഞ്ഞു. ഇവരോട് അവരുടെ റിലീജിയസ് ഹാബിറ്റ്, അവരുടെ വസ്ത്രം, തിരു ഇവരുപയോഗിച്ചിരുന്ന വസ്ത്രം, Carmalite സന്യാസ സമൂഹത്തിന് ചേർന്ന ആ വസ്ത്രം അത് ഉപേക്ഷിക്കുവാനും സാധാരണക്കാരുടെ വസ്ത്രം ധരിക്കുവാനും പറഞ്ഞു. അപ്പോൾ പ്രതിജ്ഞ എടുക്കുവാൻ പറഞ്ഞു, വസ്ത്രം മാറുവാൻ പറഞ്ഞു, മതബോധനത്തിൽ ഏർപ്പെടരുത്, നിങ്ങളുടെ വിശ്വാസത്തിൽ ജീവിക്കുവാൻ പാടില്ല, നിങ്ങൾ ഉപേക്ഷിക്കണമെന്നാവശ്യപ്പെട്ടു. അവരതെല്ലാം ഒരുമിച്ച്, ഈ പതിനാറ് പേര് ഒരുമിച്ച് പറഞ്ഞു, ഞങ്ങൾ സമ്മതിക്കുകയില്ല, ഞങ്ങളുടെ വിശ്വാസം ഞങ്ങൾ കാത്തു സൂക്ഷിക്കും, ഞങ്ങൾക്കൊരു രക്ഷകനേ ഉള്ളൂ, അത് ഈശോയാണെന്ന് അവർ ശക്തിയോടുകൂടെ പറഞ്ഞു. അതുകൊണ്ട് അവരെ വധിക്കുവാനായിട്ട് തീരുമാനിച്ചു. ഇവരെ വധിക്കുവാൻ വേണ്ടി കൊണ്ടുപോകുമ്പോൾ അവർ ഈ പീഡനത്തോടുണ്ടായിരുന്ന അവരുടെ സമീപനമാണ് ഇതിന് നിരവധി സിനിമകൾക്കും അതുപോലെ നോവലുകൾക്കും കഥകൾക്കും പാട്ടുകൾക്കും എല്ലാം കാരണമായത്. ഇവർ മരിക്കുന്നതിന് വേണ്ടി കിലോമീറ്റർ യാത്ര ചെയ്യണമായിരുന്നു. ഈ യാത്രയിലുടനീളം അവർ നൂറ്റി പതിനേഴാം സങ്കീർത്തനമാണ്, കർത്താവേ കനിയണമേ എന്നുള്ള സങ്കീർത്തനമാണ് പാടിക്കൊണ്ടിരുന്നത്. ആ സങ്കീർത്തനം അവർ സന്തോഷത്തോടു കൂടി പാടുകയാണ്. മരണത്തിലെ ഗില്ലറ്റിൻ്റെ ചുവട്ടിലേക്ക് കൊണ്ടുപോകുമ്പോൾ കഴുത്തറക്കപ്പെടും ഉടൻ തന്നെ. വളരെ ആഹ്ലാദത്തോടും സന്തോഷത്തോടും കൂടി ഈ സന്യാസ സമൂഹ അംഗങ്ങൾ നീ നടന്ന് നീങ്ങുകയാണ്. അതെന്തൊരു വിശ്വാസ തീഷ്ണതയാണ് അത് ജ്വലിപ്പിക്കുന്നത്. അതായത് മരണം മുമ്പിൽ കാണുമ്പോഴും അവർ പാട്ടുപാടി ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് ഈ കൊലമരത്തിൻ്റെ ചുവട്ടിലേക്ക് എത്തുക. ഇനി അവിടെ ചെന്നതിന് ശേഷം അവരുടെ പ്രത്യേകം ആദ്യമായിട്ട് അതിലൊരാൾ ഈ കൊലമരമെല്ലാം തയ്യാറായി അതിൻ്റെ ചുവട്ടിലെത്തിയപ്പോൾ ഒരാൾ അതിലൊരു സ്റ്റെപ്പിലേക്ക് കയറി നിന്നു. എല്ലാവരും മുട്ടുകുത്തി. മുട്ടുകുത്തിയതിന് ശേഷം അവർ വ്രതം നവീകരിച്ചു. സമർപ്പിതരെല്ലാ വർഷവും വ്രതം നവീകരിക്കും. അവർ മുട്ടുകുത്തി നിന്ന് വ്രതം നവീകരിച്ചു. ബ്രഹ്മചര്യം, ദാരിദ്ര്യം, അനുസരണം, അത് ഞങ്ങൾ ഹൃദയത്തോട് ചേർക്കുന്നു, ഞങ്ങളുടെ നാഥന് വേണ്ടി സമർപ്പിക്കുന്നു. റോമാക്കാർക്ക് എഴുതിയ ലേഖനം എട്ടാം അധ്യായത്തിൽ മുപ്പത്തി ആറാം വചനത്തിൽ പറയുന്നുണ്ട്, അവനെ പ്രതി ദിവസവും ഞങ്ങൾ വധിക്കപ്പെടുന്നു, കൊലയ്ക്കുള്ള ആടുകളെ പോലെ ഗണിക്കപ്പെടുകയും ചെയ്യുന്നു. നാൽപ്പത്തിനാലാം സങ്കീർത്തനം ഇരുപത്തിരണ്ടാം വചനത്തിൽ നിന്ന് എടുത്തിട്ടാണ് അപ്പസ്തോലൻ പറയുന്നത്, സമർപ്പിതര് ക്രിസ് ഈശോയോടുള്ള സ്നേഹത്തെ, ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് ആർക്കെന്നെ വേർപെടുത്താനാകും? പീഡനമോ പട്ടിണിയോ നഗ്നതയോ വാളോ എന്ന് ചോദിക്കുന്ന ആ ഭാഗം, ആ ക്രിസ്തുവിനോടുള്ള തീഷ്ണതയാൽ ജ്വലിക്കുന്ന ആ വ്യക്തികൾ ഓരോ ദിവസവും വധിക്കപ്പെടും. അപ്പസ്തോലൻ നാൽപ്പത്തിനാല് ഇരുപത്തിരണ്ട്, സങ്കീർത്തനം നാൽപ്പത്തിനാല് ഇരുപത്തിരണ്ട് എടുത്തിട്ട് പറയുകയാണ്, ഞങ്ങൾ ദിവസം മുഴുവൻ അവനെപ്പറ്റി വധിക്കപ്പെടുന്നു, കൊലയ്ക്കുള്ള ആടിനെ പോലെ ഗണിക്കപ്പെടുകയും ചെയ്യുന്നു. മറ്റുള്ളവർ കരുതുന്നത് കൊലയ്ക്കുള്ള ആടിനെ പോലെയാണ്. അക്ഷരാർത്ഥത്തിൽ ഈ കമ്പനിയിലെ കർമ്മലീത്ത സന്യാസിനികൾ വധിക്കപ്പെടുക, കൊലയ്ക്കുള്ള ആടിനെ പോലെ ഗണിക്കപ്പെടുക. അങ്ങനെ ഈ കൊലമരത്തിൻ്റെ ചുവട്ടിൽ അവർ നിൽക്കുമ്പോൾ അവർ ഒരിക്കൽ കൂടി ആ വ്രതം, ഈ സന്യാസ വ്രതം, ബ്രഹ്മചര്യം ദാരിദ്ര്യം അനുസരണം എന്ന വ്രതം സ്വീകരിക്കുമ്പോൾ ഞങ്ങൾ ഓരോ ദിവസവും വധിക്കപ്പെട്ടുകൊള്ളാം എന്ന പ്രതിജ്ഞയാണ് അവർ സ്വീകരിക്കുന്നത്. ആ വ്രതമാണ് അവർ സ്വീകരിക്കുന്നത്. അത് അക്ഷരാർത്ഥത്തിൽ അന്വർത്ഥമാകുകയാണ്. ഈ വ്രതം സ്വീകരിച്ചുകൊണ്ട് മഠത്തിലായിരിക്കുമ്പോൾ രക്ത രഹിതമായിട്ടുള്ള രക്തസാക്ഷിത്വമാണ് ഉള്ളത്. എന്നാൽ ഇവിടെ രക്തം ചിന്തിക്കൊണ്ടുള്ള രക്തസാക്ഷിത്വത്തിന് സമയമാകുകയാണ്. അതിനുശേഷം ഈ വ്രതം നവീകരിച്ചതിന് ശേഷം വളരെ പ്രധാനപ്പെട്ട ഒരു ഗാനം അവർ ആല ആലപിക്കുകയാണ്. ഒൻപതാം നൂറ്റാണ്ടിൽ എഴുതപ്പെട്ട ഗാനമാണ് വേനി ക്രേയാത്തോ പീരിത്തൂസ്. ഗ്രിഗോറിയൻ ചാൻറ്റിൽ രൂപീകരിച്ച മനോഹരമായ പാട്ടാണ് അത്. ഇപ്പോഴും വിശുദ്ധരെ പ്രഖ്യാപിക്കുന്ന അവസരത്തിൽ, വൈദികരുടെ പൗരോഹിത്യ സ്വീകരണ സമയത്ത് എല്ലാം പാടുന്നത് ഈ പാട്ടാണ്. ഈ പാട്ട് അവർ ഒരുമിച്ച് പാടുകയാണ്. പരിശുദ്ധാത്മാവേ നീ വരിക, നിൻ്റെ ചിറകിൻ്റെ കീഴിൽ ഞങ്ങളെ ചേർക്കുക, നിൻ്റെ സമാധാനം ഞങ്ങൾക്ക് നൽകുക, ഞങ്ങളുടെ ആത്മാക്കളെ പിതാവായ ദൈവത്തിൻ്റെ പക്കലേക്ക് സമർപ്പിക്കുക, ഞങ്ങൾ എത്രയും വേഗം ത്രിത്വത്തെ മനസ്സിലാക്കട്ടെ. ഒൻപതാം നൂറ്റാണ്ടിൽ എഴുതിയ ഗാനമാണിത്. പരിശുദ്ധാത്മാവേ വരൂ, നിൻ്റെ സമാധാനം തരൂ, നിന്നിലുള്ള പ്രകാശം തരൂ, നിൻ്റെ ചിറകിൻ്റെ കീഴിൽ ഞങ്ങളെ കാത്തുകൊള്ളൂ, ഞങ്ങളെ എത്രയും വേഗം പിതാവായ ദൈവത്തിൻ്റെ ത്രിത്വത്തിൻ്റെ പക്കലേക്ക് ഞങ്ങളെ എത്തിക്കൂ. ഈ ഗാനത്തിൽ ഒമ്പതാം നൂറ്റാണ്ടിൽ എഴുതിയ ഈ ഗാനം അക്ഷരാർത്ഥത്തിൽ ഈ പ്രിയപ്പെട്ട സഹോദരിമാർക്ക് വേണ്ടി എഴുതപ്പെട്ടിരിക്കുന്നതാണെന്ന് തോന്നും വിധം ഈ സഹോദരിമാർ വേനി ക്രയാത്തു സ്പിരിത്തു എന്നുള്ള ഗാനം അവരൊന്നു ചേർന്ന് ഉച്ചസ്വരത്തിൽ ആലപിക്കുകയാണ് ചെയ്യുന്നത്. എത്ര സമാധാനം. അതിനുശേഷം പരിശുദ്ധരാജ്ഞി എന്നുള്ള ലത്തീനിലുള്ള ഗാനം സാൽവേ റെജീന മിസരിക്കോർദസ് എന്നുള്ള മനോഹരമായ ഗാനവും അതിനുശേഷം പരിശുദ്ധ അമ്മയെ പ്രകീർത്തിച്ചുകൊണ്ട് പരിശുദ്ധ രാജ്ഞി കരുണയുടെ മാതാവേ സ്വസ്തി, നിന്നെ ഉപേക്ഷിച്ച് നിൻ്റെ അപേക്ഷകൾ ഉപേക്ഷിച്ച് ഒരിക്കലും കേട്ടിട്ടില്ലല്ലോ, നീ ഞങ്ങളെ കാത്തുകൊള്ളും, നിൻ്റെ സ്നേഹത്തിൻ്റെ കാപ്പയുടെ ചുവട്ടിൽ ഞങ്ങളെയും ചേർക്കണമേ എന്നവരൊന്നു ചേർന്ന് പാടുകയാണ്.
അപ്പോൾ മനോഹരമായ ഗാനം ആലപിച്ചുകൊണ്ട് ഈ പ്രിയപ്പെട്ട സഹോദരിമാർ കൊലയ്ക്കായിട്ട് സോറി അവരെ അവരുടെ ഗില്ലറ്റിനിൽ വിധേയമാക്കി അവർ കൊല്ലപ്പെടുകയാണ്. പതിനാറ് പേരും ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ജൂലൈ പതിനേഴാം തീയതി വധിക്കപ്പെട്ടു. അവരുടെ മൃതശരീരം ഒരുമിച്ച് ഒരു കിടങ്ങിലേക്ക് എടുത്തു തള്ളുകയാണ്. അവിടെ അതിനു മുൻപ് കൊല്ലപ്പെട്ട വിശ്വാസികളുടെ ശരീരവും ഉണ്ടായിരുന്നു. അതിനോട് അവർ ചേർക്കപ്പെടുകയാണ്. പക്ഷെ അവർ മരിക്കുന്നില്ല. ആ കുഴിമാടത്തിൽ നിന്ന്, അവരുടെ രക്തസാക്ഷ്യത്തിൽ നിന്ന് അവർ ഉയർത്തെഴുന്നേറ്റു. ആയിരത്തി തൊള്ളായിരത്തി ആറില് പിയൂസ് പത്താമൻ മാർപ്പാപ്പ ഈ രക്തസാക്ഷി കമ്പേഞ്ഞിയിലെ കർമ്മലീത്ത സന്യാസികൾ വിശുദ്ധരായിട്ട് വാഴ്ത്തപ്പെട്ടവരായിട്ട് പ്രഖ്യാപിക്കുകയാണ് ചെയ്യുന്നത്. അവർക്ക് മരിക്കാൻ സാധിക്കുകയില്ലല്ലോ. ആ സമയത്ത് അവർ കൊലക്കളത്തിലേക്ക് പോകുന്നതിന് മുമ്പ്, മരിക്കുന്നതിന് മുമ്പ് അവർ ധരിച്ചിരുന്ന ഒരു പുറം ഉടുപ്പുണ്ട്. ഈ ബ്രിട്ടനിലുള്ള ബെനഡിക് ബ്രിട്ടനിൽ അവരോടൊപ്പം തടവറയിൽ താമസിച്ചിരുന്ന ബെനഡിക്റ്റൈൻസ് സന്യാസ സമൂഹത്തിലെ അംഗങ്ങൾ ഈ ഉടുപ്പ് അവരെടുത്തു. തൊണ്ണൂറ്റി അഞ്ചിൽ ഈ ഇവരുടെ മരണത്തിന് ശേഷം അധികം താമസിക്കുന്നതിന് മുമ്പ് തന്നെ ഈ നാഷണൽ അസംബ്ലി അവസാനിച്ചു. അവരുടെ ക്രൂരതയെ അവസാനിപ്പിച്ചു. അതുകൊണ്ട് ഈ ബെനഡിക്റ്റൈൻ ബ്രിട്ടനിൽ നിന്നുള്ള ബെനഡിക്റ്റൈൻ സന്യാസികൾക്ക് വലിയൊരു ഭാഗ്യം ലഭിച്ചു. സ്വാതന്ത്ര്യം ലഭിച്ചു കഴിഞ്ഞപ്പോൾ അവർ ബ്രിട്ടനിലേക്ക് തിരികെ പോയി. അവിടെ തിരികെ പോയി അവരെ എല്ലാ വർഷവും പിന്നീട് തുടർന്നുള്ള കാലങ്ങളിൽ മുഴുവനും ഈ ജൂലൈ പതിനേഴാം തീയതി ഈ ഉടുപ്പെടുത്ത് ധരിക്കുമായിരുന്നു. അവർക്ക് ആവേശമായിരുന്നു, രക്തസാക്ഷിത്വത്തിൻ്റെ ആവേശം.
വിശ്വാസം തീവ്രവാദ കുറ്റമായി ആരോപിക്കപ്പെട്ട് ഉയർന്നു താഴുന്ന മൂർച്ഛവാളിനു കീഴെ കഴുത്തുനീട്ടാൻ വരിവരിയായി നീങ്ങുമ്പോൾ ആ സഹോദരിമാരുടെ മുഖം അഭിമാനം കൊണ്ട് തുടിച്ചിരുന്നു. ദൈവത്തിനു വേണ്ടി മരിക്കുന്നതിലെ ആവേശം അവരുടെ ചലനങ്ങൾക്ക് താളമേകി. ആൾക്കൂട്ടത്തിൻ്റെ ആർപ്പുവിളികളെ സ്തോത്രഗീതം കൊണ്ട് അവർ സംഗീതാത്മകമാക്കി.
അവർ ചിന്തിയ ചോരച്ചാലുകൾ സഭയുടെ നെടും തൂണുകളായി. രക്തസാക്ഷികളുടെ ധീരസ്മരണകളാണ് ഇന്നും ഓരോ വിശ്വാസിയുടെയും ആവേശം.
പ്രിയപ്പെട്ടവരെ, കമ്പനിയിലെ കർമ്മലീത്ത സന്യാസിനികളുടെ രക്തസാക്ഷിത്വത്തെ നാം ധ്യാനിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ ജീവിതത്തെ നമുക്ക് ഓർക്കാം. നമ്മുടെ ജീവിതവും രക്തസാക്ഷിത്വമാണ്. നമുക്ക് കുടുംബജീവിതത്തിൽ കുഞ്ഞുങ്ങളെ വളർത്തുമ്പോൾ, മാതാപിതാക്കൾ കുഞ്ഞുങ്ങൾ സംരക്ഷണം ലഭിക്കാതെ വരുമ്പോൾ, കുടുംബത്തിൽ ഭാര്യാഭർത്ത ബുദ്ധിമുട്ടുകൾ, സാമ്പത്തിക പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ, മറ്റുള്ളവർ നമ്മുടെ നന്മ പ്രവൃത്തികൾ തിരിച്ചറിയാതെ നമ്മെ കുറ്റപ്പെടുത്തുമ്പോൾ, നമുക്ക് ആവശ്യമായിട്ടുള്ള സഹായം സഭാ നേതൃത്വത്തിൽ നിന്ന് ലഭിക്കാതെ വരുമ്പോൾ, ഇങ്ങനെ ഓരോ ദിവസവും നാം വധിക്കപ്പെടുന്നില്ലേ? ഓരോ ദിവസവും കൊലയ്ക്കുള്ള ആടുകളെ പോലെ നാം ഗണിക്കപ്പെടുന്നില്ലേ? അപ്പോഴെല്ലാം നാം നിരാശരാകരുത്. ഈ കമ്പേഞ്ഞയിലെ കർമ്മലീത്ത സന്യാസികളെ പോലെ പരി നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റണം. പരിശുദ്ധാത്മാവേ, നിൻ്റെ ചിറകിൻ്റെ കീഴിൽ ഞങ്ങളെയും കാത്തുകൊള്ളണമേ, നിൻ്റെ പ്രകാശം ഞങ്ങളുടെ മേലും നീ ചൊരിയണമേ, ത്രിത്വത്തിൻ്റെ വലിയ അനുഭവങ്ങൾ ഞങ്ങൾക്ക് നൽകണമേ, ഞങ്ങളെയും പ്രകാശത്തിലൂടെ നയിക്കണമേ. അത് പ്രാർത്ഥിക്കുവാനുള്ള ധീരത, കരുത്ത് ഞങ്ങൾക്ക് നൽകണമേ എന്ന് നമുക്ക് ഈ അവസരത്തിൽ പ്രാർത്ഥിക്കാം. പ്രത്യേകമായിട്ട് ഈ സമർപ്പിതരോട്, വാഴ്ത്തപ്പെട്ടവരായിട്ട് പ്രഖ്യാപിക്കപ്പെട്ട ഈ രക്തസാക്ഷിണികളോട് നമുക്ക് ഹൃദയം തുറന്ന് പ്രാർത്ഥിക്കാം. അനുദിന ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളിൽ, ഞങ്ങളുടെ രക്തസാക്ഷ്യങ്ങളിൽ ധീരതയോടെ അതിനെ സ്വീകരിക്കുവാനും സമചിത്തതയോടെ സമീപിക്കുവാനും എല്ലാം ദൈവത്തിൻ്റെ മഹത്വത്തിനായിട്ട് സമർപ്പിക്കുവാനുള്ള കൃപ നൽകണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ആ സന്യാസിനികൾ അവസാനം മരണം മുമ്പിലുള്ളപ്പോൾ പ്രാർത്ഥിച്ചത് പരിശുദ്ധ അമ്മയോടാണ്. നമുക്കും അമ്മയുടെ മാധ്യസ്ഥ്യവും സഹായവും തേടാം. ലോകമെങ്ങും പീഡകൾ സഹിക്കുന്ന സമർപ്പിത സമൂഹങ്ങൾ വേദനിക്കുന്നവർക്ക് വേണ്ടി നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. അതിനുള്ള അപേക്ഷ കൃപ ദൈവം നൽകട്ടെ. എന്നെ ശ്രവിച്ച shalom കുടുംബാംഗങ്ങൾക്കെല്ലാവർക്കും ദൈവത്തിൻ്റെ കൃപയും അനുഗ്രഹവും ധാരാളമായിട്ടുണ്ടാകട്ടെ. രക്തസാക്ഷികളുടെ ചുടുനിണം നമുക്ക് ശക്തി നൽകട്ടെ.
രക്തസാക്ഷിത്വം രക്തസാക്ഷിത്വം ക്രിസ്തുമാർഗ ചരിച്ചോരനേക Ninamaninja കാലടിപ്പാടുകൾ നൽകി നമുക്കായൊരു ദർശനം. രക്തമൊഴുക്കിയ കാലടിപ്പാടുകൾ പകർന്നു ലോകത്തിൽ മാതൃക. രക്തമൊഴുക്കിയ കാലടിപ്പാടുകൾ പകർന്നു ലോകത്തിൽ മാതൃക. നടന്നു നീങ്ങണം, ഏറ്റെടുക്കണം നിണമണിഞ്ഞ ഈ കാലടിപ്പാടുകൾ.
പറന്നുയരണം, വിജയിയാകണം, രക്തസാക്ഷിത്വം ഹൃദയെ ഭരിക്കണം. രക്തമൊഴുക്കി അവൻ വളർത്തിയ തിരുസഭ വീണ്ടും വളർന്നുയരണം, തിരുസഭ വീണ്ടും വളർന്നുയരണം.